ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിന് പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിൽ ചിക്കൻ കാരി ചെയ്ത മനോഹരമായ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ബട്ടൺ വർക്ക് വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 680 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600. വ്യത്യസ്തമായ നാലോളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും 4 മുതൽ 8 കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 680 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബട്ടൺ വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. വ്യത്യസ്തമായ നാലോളം പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ 140 രൂപ മുതൽ ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 3000 റേഞ്ച് വരെയുള്ള ടോപ്പിന്റെ കളക്ഷൻ എല്ലാ സമയത്തും ആരതി ഫാഷൻസിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ച് വരുന്നത് ചീമേനിയിൽ, കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓരോ പാറ്റേണും 4 മുതൽ 8 കളർ വരെ ലഭിക്കുന്നതാണ്. 140 രൂപ മുതൽ ലേഡീസ് ടോപ്പും അതേപോലെ തന്നെ 100 രൂപ മുതൽ ലേഡീസ് ലെഗിൻസും ജഗ്ഗിൻസും ലഭിക്കുന്നതാണ്. സാരി സ്കേർട്ട് വരുന്നത്, കോട്ടൺ സ്കേർട്ട് വരുന്നത് 80 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്, വർക്ക് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 680 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600. അടുത്ത പാറ്റേൺ ഇത് വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് 3 കളറിലാണ് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 650. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്ക്. ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ ഓണത്തിനായി ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗേൾസിന്റെയും അതേപോലെ തന്നെ ബോയ്സിന്റെയും നല്ല മോഡൽ ഡ്രസ്സുകൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. 600 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ചിക്കൻ കാരി ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ചിക്കൻകാരി ടോപ്പ്. വ്യത്യസ്തമായ നാലോളം പാറ്റേണിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ് കൂടിയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 650, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത വീനക്കോട് കൂടിയ മനോഹരമായ ടോപ്പ്. ഇതിന്റെ റേറ്റ് വരുന്നത് 580 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 520 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്ക്, അതേപോലെ തന്നെ സീക്വൻസ് വർക്കാണ് വരുന്നത്. XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. മൂന്ന് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് പാറ്റേൺ മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുകൾ. ഓണത്തിനായി പുതിയ മോഡൽ ഡ്രസ്സുകളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണ ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നല്ല വിലക്കുറവിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.